Hi dears, welcome to Variety Recipes. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് പച്ചരിയും ശർക്കരയും കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണ്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്. നല്ല സോഫ്റ്റും യമ്മിയുമാണിത്. വളരെ കുറച്ച് ചേരുവ മതി ഇതുണ്ടാക്കാനായിട്ട്. ചായക്കൊപ്പം മാത്രമല്ല, നമുക്ക് നോമ്പുതുറ സ്നാക്കായിട്ടും ഇഫ്താർ സ്നാക്കായിട്ടൊക്കെ കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി നിങ്ങൾക്ക് ഏത് പച്ചരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ചോറ് വെക്കണ പച്ചരി ആണെങ്കിലും നല്ലതാണ്. അതൊരു ബൗളിലേക്ക് ഇട്ടിട്ട് വെള്ളമൊഴിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകണം. കഴുകിയതിന് ശേഷം നികക്കെ വെള്ളമൊഴിച്ച് ഒരു മൂന്ന് നാല് മണിക്കൂർ കുതിർത്തണം. അപ്പോൾ ഇതുപോലെ വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുതിർത്തിയെടുത്ത പച്ചരിയാണിത്. ഞാനിത് നാല് മണിക്കൂർ കുതിർത്തിയ പച്ചരിയാണ് കേട്ടോ ഇത്. കുതിർത്തിയ പച്ചരി നമ്മൾ കയ്യിലെടുത്തൊന്ന് തിരുമിയെടുത്താൽ അത് പൊടിഞ്ഞു പോകണം. ആ രീതിയിൽ കുതിർന്ന് കിട്ടണം. നാല് മണിക്കൂറിൽ കൂടുതൽ കുതിർന്നാൽ വളരെ നല്ലതാണ് കേട്ടോ. ഇനി ഈ പച്ചരിയിലെ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കാം. ഞാൻ ആ പച്ചരിയിലെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ കുതിർത്തിയ പച്ചരി ഇട്ട് കൊടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പച്ചരി ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ചേർക്കേണ്ടത് വേവിച്ച ചോറാണ്. അത് ഞാനിവിടെ രണ്ട് ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളത്തിൻ്റെ പകുതി ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ബാക്കി വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. ഒരു കപ്പ് പച്ചരിക്ക് ഇപ്പോൾ ഒരു കപ്പ് വെള്ളമൊഴിച്ച് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മറന്നുപോയ ഒരു ചേരുവയാണ് അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് അരി അരക്കുന്ന സമയത്ത് ചേർക്കേണ്ടതാണ് കേട്ടോ. ഈ സമയത്ത് ചേർക്കുമ്പോൾ ജീരകപ്പൊടിയാണ് ചേർക്കേണ്ടത്. എൻ്റെ അടുത്ത് ജീരകപ്പൊടി ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ മുഴുവനായിട്ടുള്ളതാണ് ചേർത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പ് ഉരുക്കിയ ശർക്കര ചേർക്കണം. മധുരത്തിന് വേണ്ടിയുള്ള ശർക്കര അര കപ്പ് വെള്ളത്തിൽ അഴിപ്പിച്ചെടുത്തിട്ട് ചേർക്കുക. എന്നിട്ടിത് വീണ്ടും നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനത് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ കൊണ്ട് നമുക്ക് ഇതിൻ്റെ തിക്നെസ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കാം. ജാറിൽ പറ്റിയിരിക്കുന്ന മാവ് നമുക്ക് അരക്കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടൊന്ന് ചുറ്റിച്ചതിലേക്ക് ചേർക്കാം. ഇപ്പോൾ മൊത്തത്തിൽ നമ്മൾ ഒന്നര കപ്പ് വെള്ളവും പിന്നെ അരക്കപ്പ് ശർക്കര അഴിപ്പിച്ചതുമാണ് ഇതിലേക്ക് ചേർത്തത് കേട്ടോ. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള കുറച്ച് ഐറ്റംസ് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു ടീസ്പൂൺ ഗീ ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നുറുക്കിയ ബദാമും കാഷ്യൂസും ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് റൈസിൻസ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുത്ത് റൈസിൻസൊക്കെ നല്ലതുപോലെ വീർത്ത് വരുന്ന സമയം വരെ ഫ്രൈ ചെയ്യാം. ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം കേട്ടോ. ഒരു കപ്പ് പച്ചരി ആയതുകൊണ്ട് ഒത്തിരി അങ്ങോട്ട് ആവശ്യമില്ല, കുറേശ്ശെ എടുത്താൽ മതിയാകും. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ സമയം വെച്ചേക്കരുത്, ഉടനെ തന്നെ നമുക്കിത് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ചൂടായ കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. ഇത് മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. കുക്കറിൻ്റെ വലിപ്പം അനുസരിച്ച് ഈ കുക്കിംഗ് ടൈമിൽ വ്യത്യാസം ഉണ്ടാകും. ഇനി തീ ഹൈ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ കുക്കർ നല്ല ചൂടിലായിരിക്കണം. നമ്മൾ ഈ മാവ് ഒഴിക്കുമ്പോൾ തന്നെ ഇത് തിളച്ച് വരുന്ന രൂപത്തിൽ ആയിരിക്കണം കുക്കർ ചൂടാക്കേണ്ടത്. നമുക്കിതിൽ നിന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, നമ്മൾ മാവ് ഒഴിക്കുമ്പോൾ തന്നെ സൈഡിൽ നിന്നെല്ലാം തിളച്ച് വരുന്ന രൂപത്തിൽ കാണാൻ പറ്റും. ഇനി നമുക്ക് ഉടനെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കിസ്മസും കശുവണ്ടിയും ബദാമും ചേർത്ത് കൊടുക്കാം. മീതയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഈ മാവ് തിളച്ച് വരുന്നത് നമുക്ക് കാണാം. അരികിൽ നിന്നൊക്കെ നല്ലതുപോലെ ബബിൾസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുക്കർ അടച്ചിട്ട് ഒരു മുപ്പത് സെക്കൻഡ് ഇതുപോലെ തന്നെ വെക്കാം. ഈ ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു മുപ്പത് സെക്കൻഡ് കുക്കർ അടച്ചിട്ട് വെക്കാം. കുക്കറിൻ്റെ വെയിറ്റ് മാറ്റിയിട്ട് വേണം വെക്കാനായിട്ട്. പിന്നെ അതിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റരുത്, അതിൻ്റെ ഉള്ളിൽ തന്നെ വേണം, ഇല്ലെങ്കിൽ ചൂടുണ്ടാവില്ല. മുപ്പത് സെക്കൻഡിന് ശേഷം തീ ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ നോസിലിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വരുന്നത് കാണാം. ഇതുപോലെ കുക്കറിൻ്റെ പുറത്തേക്കൊക്കെ തെറിച്ച് വീഴും. മൂന്ന് മൂന്നര മിനിറ്റ് വരെ ഇതിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. കുറച്ച് സമയം കഴിയുമ്പോൾ ഇതുപോലെ വരുന്നത് നിൽക്കും. പിന്നീട് ഇതിൽ നിന്ന് നല്ലതുപോലെ ആവി വരുന്നത് കാണാം. നന്നായിട്ട് ആവി വരും. അപ്പം നമ്മൾ കൈയൊന്ന് തൊട്ട് നോക്കുകയാണെങ്കിൽ ആവി വരുന്നത് നമുക്ക് അറിയാൻ പറ്റും.
ഇതുപോലെ ആവി വന്നതിന് ശേഷം ഒരു രണ്ട് മിനിറ്റും കൂടി ഇതുപോലെ വെക്കാം. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കുക. അതിനുശേഷം കുക്കർ തുറക്കുക. കുക്കർ തുറക്കുമ്പോൾ മൂടിയിലെ വെള്ളം ഇതിലേക്ക് വീഴാതെ നോക്കണം. ഇനി ഇത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് നമ്മളൊരു കമ്പി കൊണ്ടോ അല്ലെങ്കിൽ ടൂത്ത് പിക്ക് കൊണ്ടോ കുത്തി നോക്കാം. ഒട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ ഇത് പാകമായിരിക്കും. ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റും കൂടി നമുക്ക് ലോ ഫ്ലെയിമിൽ വേവിക്കാം. അതിനുശേഷം തുറന്നെടുക്കാവുന്നതാണ്. ഇനി ഇത് മൂടി വെക്കാതെ ഇങ്ങനെ തന്നെ ഇരുന്ന് നല്ലതുപോലെ തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇത് നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. അപ്പം അരികിൽ നിന്നൊക്കെ വിട്ടു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരു കത്തി കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് കൊണ്ടോ അരികിൽ നിന്നൊക്കെ നമുക്കൊന്ന് വിടിവിച്ചെടുക്കാം. ഇപ്പം ഞാനത് കുക്കറിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. കണ്ണൂർ സൈഡിലൊക്കെ ബേക്കറിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഒരു സ്നാക്കാണിത്. കലത്തപ്പം അല്ലെങ്കിൽ കുക്കറപ്പം എന്നൊക്കെ പറയാറുണ്ട്. ഈ അപ്പം ഒതൻറ്റിക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ വറുത്ത് ചേർക്കാറുണ്ട്. ഞാനത് അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ സാധാരണ ഫ്രൈ ചെയ്ത് ചേർക്കുന്ന കിസ്മിസും കശുവണ്ടിയൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റുമാണ്, വേറൊരു സ്മെല്ലുമാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ നല്ല സ്മെല്ലാണ്, ഉള്ളിയുടെ ചുവയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇത് കട്ട് ചെയ്തെടുത്താൽ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നല്ലതുപോലെ ആര് തെളിഞ്ഞ് കാണാം. നല്ല സോഫ്റ്റുമാണ് കേട്ടോ ഇത്. നല്ല യമ്മി ആയിട്ടുള്ള സ്നാക്കാണ് ഇത്. വൈകുന്നേരം ഇഫ്താർ വിരുന്നിനും നോമ്പ് തുറക്കൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. ഇതുപോലെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമ്മൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ കൊടുക്കാനും പറ്റും. കണ്ടില്ലേ, നല്ല ആരെടുത്ത് കലത്തപ്പമാണിത്. നമുക്കൊരു പത്ത് മിനിറ്റിനുള്ളിൽ ഇത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അരി കുതിർത്തിയെടുക്കുന്ന താമസമേ വരുള്ളൂ. പിന്നെ ഇത് അരിപ്പൊടിയിലും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതിലും പെർഫെക്റ്റായിട്ട് നമ്മൾ അരി കുതിർത്തി ഉണ്ടാക്കുമ്പോഴാണ് കിട്ടുന്നത് കേട്ടോ. നന്നായിട്ടിത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലെ ആരെടുത്തതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഈ സ്നാക്കൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. നോമ്പ് തുറക്കും ഇഫ്താർ വിരുന്നിനൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.